നമസ്തേ, എല്ലാവർക്കും ബേസിക് ഹിന്ദി യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് വിലോം ശബ്ദമാണ്. ഹിന്ദിയിൽ വിലോം ശബ്ദം എന്ന് പറഞ്ഞാൽ വിപരീത പദങ്ങളാണ്. വിപരീത പദങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ മലയാളത്തിൽ പഠിക്കുന്നത് പോലെ തന്നെ വിപരീത പദങ്ങളും പര്യായ പദങ്ങളും ഹിന്ദിയിലുമുണ്ട്. അപ്പോൾ ഹിന്ദിയിൽ വിപരീത പദങ്ങൾക്ക് പറയുന്ന പേരാണ് വിലോം ശബ്ദ്. എന്താണ് പറയുക? വിലോം ശബ്ദ്. വിലോം ശബ്ദ് മാനെ ക്യാ ഹേ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം പറയാൻ കിട്ടണം. അപ്പോൾ അതിന്റെ ഡെഫിനിഷൻ നമുക്കൊന്ന് നോക്കാം. പരസ്പര വിരോധി, उल्टा या विपरीत अर्थ बताने वाले शब्दों को विलोम, प्रतिलोम या विपरीत आर्थक शब्द कहते हैं. വിപരീത ആർത്ഥിക് എന്നാണുള്ളത്, ആർത്ഥകാണ് കേട്ടോ, ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്, കറക്റ്റ് ചെയ്യണം. അപ്പോൾ വിരോധം, പരസ്പരം വിരോധവും ഉൾട്ട നേരെ ഓപ്പോസിറ്റായിട്ടുള്ള വിപരീത അർത്ഥം തരുന്ന ശബ്ദങ്ങളെയാണ് നമ്മൾ വിലോം അല്ലെങ്കിൽ പ്രതിലോം എന്നും പറയും, വിപരീതാർത്ഥക് ശബ്ദം എന്നിങ്ങനെ മൂന്നായിട്ട് നമുക്ക് പറയാം. വിലോം എന്ന് പറയാം, പ്രതിലോം ശബ്ദം പറയാം, വിപരീതാർത്ഥക് ശബ്ദം എന്നും പറയാം. അപ്പോൾ എളുപ്പമായിട്ട് പറഞ്ഞാൽ വിപരീത അർത്ഥം പറയുന്ന ശബ്ദങ്ങളെയാണ് നമുക്ക് വിലോം ശബ്ദം എന്ന് പറയുന്നത്. നേരെ ഓപ്പോസിറ്റ് മീനിങ് തരുന്ന ശബ്ദങ്ങൾ. ഹിന്ദി മേ വിലോം ശബ്ദ് ചാർ പ്രകാർ സെ ബനായ ജാ സക്തേ ഹൈ. നമുക്ക് ഹിന്ദിയിൽ നാല് തരത്തിൽ വിലോം ശബ്ദം ഉണ്ടാക്കാൻ സാധിക്കും. ഒന്ന്, ഉപസർഗ് ലഗാക്കർ. ഉപസർഗ് ലഗാക്കർ എന്ന് പറയുമ്പോൾ നമുക്ക് ഉപസർഗം കൂട്ടിച്ചേർത്തിട്ട് നമുക്ക് വിലോം ശബ്ദം ഉണ്ടാക്കാൻ പറ്റും. രണ്ട്, ഉപസർഗ് ബദൽക്കർ. ഉപസർഗം മാറ്റിയിട്ട് നമുക്ക് വിലോം ശബ്ദം ഉണ്ടാക്കാൻ സാധിക്കും. ലിംഗ് ബദൽക്കർ, ലിംഗം മാറ്റിയിട്ട് നമുക്ക് വിലോം ശബ്ദം ഉണ്ടാക്കാൻ സാധിക്കും. പൂരാ ശബ്ദ ബദൽക്കർ, മുഴുവൻ ശബ്ദം മാറ്റിയിട്ടും മുഴുവൻ പദം മാറ്റിയിട്ടും വാക്ക് മാറ്റിയിട്ടും നമുക്ക് വിലോം ശബ്ദം ഉണ്ടാക്കാൻ സാധിക്കും. വിലോം ശബ്ദ ഹമേശ സജാതി ഹോത്തെ ഹൈ. വിലോം ശബ്ദം എപ്പോഴും സജാതിയാണ്. അർത്ഥാത് സംജ്ഞ കാ വിലോം സംജ്ഞ, സർവനാം കാ വിലോം സർവനാം, ക്രിയ കാ വിലോം ക്രിയ, ക്രിയാവിശേഷൺ കാ വിലോം ക്രിയാവിശേഷൻ ഹി ഹോത്താ ഹെ. അതായത് സംജ്ഞയുടെ വിലോം ശബ്ദം എപ്പോഴും സംജ്ഞയായിരിക്കും, സർവനാമത്തിന്റേത് സർവനാമവും ക്രിയയുടെ ക്രിയയും ക്രിയാവിശേഷന്റെ ക്രിയാവിശേഷണം തന്നെയായിരിക്കും. അതായത് സംജ്ഞ ഒരു ശബ്ദം വന്നാൽ അതേ ശബ്ദം തന്നെയായിരിക്കും ഓപ്പോസിറ്റ് മീനിങ്ങിലും വിലോം ശബ്ദമായിട്ട് വരുന്നത്. ഒരു സർവനാമം തന്നാലും അതിന് നേരെ ഓപ്പോസിറ്റ് വരുന്നത് എന്തായിരിക്കും? സർവനാമം തന്നെയായിരിക്കും. ക്രിയ ആണെങ്കിലും അതിന് നേരെ ഓപ്പോസിറ്റ് വരുന്നത് എന്തായിരിക്കും? ക്രിയ തന്നെയായിരിക്കും. ക്രിയാവിശേഷണമാണെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നത് എന്താ?
ക്രിയാവിശേഷണം. അപ്പോൾ നമ്മൾ അച്ഛ എന്ന് പറയുമ്പോൾ എന്താണ്? സംജ്ഞയാണ്. അതിന് നേരെ ഓപ്പോസിറ്റ് എന്താണ്? ബുര. എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും അച്ഛ ബുര. അതാണ് സംജ്ഞയ്ക്ക് പകരം വരുന്നത് സംജ്ഞ തന്നെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ടോപ്പിക്കുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഹാർദിക് ധന്യവാദ്.